എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു നീക്കത്തിന് israel തയ്യാറെടുക്കുകയാണോ? പുരാതന ഇസ്രായേലിൻ്റെ തലസ്ഥാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തുമ്പോൾ അതിന് ചുറ്റുമുള്ള പ്രദേശം പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് israel ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ? ഈ പുരാതന തലസ്ഥാനത്തിന് ചുറ്റുമുള്ള 445 ഏക്കർ israel എന്തിനാണ് തിരിച്ചു പിടിക്കുന്നത്? അതിനുള്ള ഉത്തരം രാഷ്ട്രീയത്തെക്കാൾ ആഴത്തിലുള്ളതാണോ? അതാണ് നാം ഇന്നത്തെ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello, this Georgy Mathew Alexios and welcome back to our channel Pointer to Eternity. ഇന്നത്തെ ഈ സന്ദേശത്തിൽ നമ്മൾ കാണുന്നത് യഹൂദിയും ശമരിയയും അതിൻ്റെ പുരാതന ചരിത്രവും, എങ്ങനെയാണ് അതിന് ആ പ്രദേശത്തിന് യഹൂദ ആളുകളുമായിട്ടുള്ള കണക്ഷൻ, എങ്ങനെയാണ് അതിന് ഇസ്രായേലിൻ്റെ സുരക്ഷയുമായിട്ടുള്ള ബന്ധം, എന്നിട്ട് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ പദ്ധതികൾ ആ പ്രദേശത്തെക്കുറിച്ച് എന്തെല്ലാമാണ്, അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. ബൈ the way, ഈ സന്ദേശങ്ങളുമായിട്ട് ചേർന്ന് ചിന്തിക്കാവുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്നുള്ളത് നോക്കണം. എന്നിട്ട് bible പരമായി, ചരിത്രപരമായി, പിന്നെ നയതന്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ നോക്കണം എന്തുകൊണ്ടാണ് യഹൂദിയം ശമരിയ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പ്രസക്തി എന്നുള്ളത്. ഇപ്പോഴത്തെ സെബാസ്റ്റിയയിലുള്ള ഡെവലപ്മെൻറ്റുകളെ പറ്റി പറഞ്ഞാൽ, samaria യിലെ സെബാസ്റ്റ്യൻ പുരാവസ്തു സ്ഥലത്തിൻ്റെ സംരക്ഷണത്തിനും വികസനത്തിനുമായി 445 ഏക്കർ നിയോഗിക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിച്ചതായി ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ അടുത്തിടെ പ്രഖ്യാപിച്ചു. 1990കളിൽ ഒപ്പുവെച്ച ഓസ്ലോ ഉടമ്പടി പ്രകാരം ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള യഹൂദിയ, ശമരിയ എന്നിവിടങ്ങളിലെ ഏരിയ സിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടക്കുന്നതെന്ന് ഭരണകൂടം അറിയിച്ചു. ഭൂ ഉടമകളുടെയും പലസ്തീൻ അതോറിറ്റിയുടെയും മനഃപൂർവ്വമായ അവഗണന മൂലമാണ് ഈ തീരുമാനമെടുത്തത്. BC 9, 8 നൂറ്റാണ്ടുകളിൽ വടക്കൻ israel രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന നബ്ലസിനടുത്തുള്ള പുരാതന സെബാസ്റ്റിയുടെ സ്ഥലത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ഭൂമി. സിവിൽ അഡ്മിനിസ്ട്രേഷൻ്റെ അഭിപ്രായത്തിൽ ഈ ഭൂമി നാമകരണം അടിസ്ഥാന സൗകര്യ വികസനം, വിപുലമായ പുരാവസ്തു ഉത്ഖനനം, കൂടുതൽ ചരിത്രപരമായ കണ്ടെത്തലുകൾ കണ്ടെത്തുക എന്നിവ അനുവദിക്കും. ഇനി സെബാസ്റ്റിയുടെ പുരാവസ്തു ശാസ്ത്രവും ചരിത്രവും നോക്കുകയാണെങ്കിലോ, 2025 മെയ് മാസത്തിൽ സെബാസ്റ്റിയെ പുനഃസ്ഥാപിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി ഇസ്രയേലി അധികാരികൾ പ്രധാന പുരാവസ്തു പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇസ്രായേലിലെ രാജാക്കന്മാരായ ഉമ്രിയുടെയും ആഹാബിൻ്റെയും കാലത്തുള്ളതായി പറയപ്പെടുന്ന ഒരു മനോഹരമായ കൊട്ടാരവും ഗ്രീക്ക് കാലഘട്ടത്തിലെ അതുല്യമായ അവശിഷ്ടങ്ങളും ഖനനത്തിനിടെ കണ്ടെത്തി. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രധാന ഭാഗം BC 1-ാം നൂറ്റാണ്ടിലേതാണ്. ഹെരോദാവ് നഗരം പുനർനിർമ്മിക്കുകയും ഒരു ആലയം, തിയേറ്റർ, സ്റ്റേഡിയം എന്നിവയും അതിലേറെയും കൂട്ടിച്ചേർക്കുകയും ചെയ്ത കാലം. ഒരു നൂറ്റാണ്ടിലേറെയായി ഈ സ്ഥലം പുരാവസ്തു താൽപ്പര്യം ആകർഷിച്ചു. 1912 തന്നെ സയൻറ്റിഫിക് അമേരിക്കൻ ജേണലിൽ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
പിൽക്കാല റോമൻ ബൈസന്റൈൻ കാലഘട്ടങ്ങളിലും അറബ് കുരിശുയുദ്ധ കാലഘട്ടങ്ങളിലും പോലും സെബാസ്റ്റിയ അഭിവൃദ്ധി പ്രാപിച്ചു. കുഴിച്ചെടുക്കാത്ത സ്ഥലങ്ങളിൽ പോലും പുരാതന നിർമ്മിതികൾ ദൃശ്യമാണ്. 2023 Israel ക്യാബിനറ്റ് സൈറ്റ് പുനഃസ്ഥാപിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി ഏകദേശം $10 മില്യൺ അനുവദിച്ചു. അതിൽ ഒരു പുതിയ സന്ദർശക കേന്ദ്രം, ആക്സസ് റോഡുകൾ, നശീകരണ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി നിയമപാലകർ വർദ്ധിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ഇനിയിപ്പോൾ യഹൂദിയുടെയും ശമരിയയുടെയും ഉത്ഭവം നാം നോക്കുകയാണെങ്കിലോ, 10-ാം നൂറ്റാണ്ടിന് മുമ്പ് തെക്കൻ മലയോരത്ത് താമസമാക്കിയ യഹൂദ ഗോത്രത്തിൽ നിന്നാണ് യഹൂദ്യ എന്ന പേര് വന്നത്. ഈ പ്രദേശത്ത് jerusalem, ബേത്ത്ലഹേം, hebron എന്നിവ ഉൾപ്പെടുന്നു. ബാബിലോണിയൻ അടിമത്തത്തിന് ശേഷം മടങ്ങിയെത്തിയ പ്രവാസികൾ യഹൂദന്മാരെന്നറിയപ്പെടാൻ തുടങ്ങി. അത് ആ പ്രദേശത്തിന് അതിൻ്റെ ശാശ്വതമായ പേര് നൽകി. മറുവശത്ത് രാജാവായ ഒമ്രിയിൽ നിന്നാണ് ശമരിയ ഉത്ഭവിച്ചത്. അദ്ദേഹം ഒരു കുന്ന് വാങ്ങി അവിടെ തലസ്ഥാനം പണിതു. 1 രാജാക്കന്മാർ 16:24 മുതൽ തന്നെ ആ പേര് പ്രത്യക്ഷപ്പെടുന്നു. BC 722 Assyria കീഴടക്കുന്നതുവരെ ശമരിയ വടക്കൻ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. ആമോസ്, ഹോശേയ തുടങ്ങിയ പ്രവാചകന്മാർ അവരുടെ വിഗ്രഹാരാധനയെയും അഴിമതിയെയും ശാസിച്ചു. പുതിയ നിയമ കാലഘട്ടത്തിൽ ഹെരോദാവ് ശമരിയ പുനർനിർമ്മിക്കുകയും അഗസ്റ്റസ് ചക്രവർത്തിയുടെ ബഹുമാനാർത്ഥം സെബസ്റ്റിയ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ യഹൂദ്യ ശമരിയയുടെ ആ ദേശത്തിൻ്റെ ഒരു സമ്മറി പറയുകയാണെങ്കിൽ, abraham ഇൻ്റെ കാലം മുതൽ റോമാക്കാർ ഭൂരിഭാഗം യഹൂദന്മാരെ കീഴടക്കി നാട് കടത്തുന്നതുവരെ ഏകദേശം 2000 വർഷക്കാലം യഹൂദർ ആ നാട്ടിൽ താമസിച്ചു. റോമാക്കാർ ഇതിനെ സിറിയ പലസ്തീന എന്നും പുനർനാമകരണം ചെയ്തു. അതിനുശേഷം അത് ഒരു സാമ്രാജ്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി. അവസാനം ഒട്ടോമന്മാർ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ നിയന്ത്രണം ഏറ്റെടുത്തു. israel ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിന് തൊട്ടുമുമ്പ് യഹൂദർ ഒടുവിൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ അറബ് israel യുദ്ധത്തിൽ ജോർദാനികൾ യഹൂദിയെയും ശമരിയെയും പിടിച്ചെടുത്തു. പക്ഷേ 1967 ആ 6 ദിവസത്തെ യുദ്ധത്തിൽ israel ആ ഭൂമി തിരിച്ചു പിടിച്ചു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് യഹൂദ്യ ശമരിയ എന്ന പ്രദേശം ഇസ്രായേലിന് പ്രാധാന്യമുള്ളത്? യഹൂദിയ ശമരിയയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തിയുള്ളതിന് കാരണം രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, bible പ്രകാരം ദൈവം ആ ദേശം ഇസ്രായേലിൻ്റെ പിതാക്കന്മാർക്ക് വാഗ്ദത്തത്താൽ നൽകിയതാണ്. ഇനി രണ്ടാമത്, ഇസ്രായേലിൻ്റെ നാഷണൽ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ആ ദേശത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്, പ്രസക്തിയുണ്ട്. നമുക്കാദ്യം ബൈബിളിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് നോക്കാം. ദൈവം ഇസ്രായേലിൻ്റെ പിതാക്കന്മാർക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദത്തങ്ങൾ ഉൽപ്പത്തി 12:6 മുതൽ 7, 26:3, 28:13, 28:19, ഇവിടെയെല്ലാം ആ വാഗ്ദത്തങ്ങൾ നമ്മൾ രേഖപ്പെടുത്തിയതായി കാണുന്നു. ഉൽപ്പത്തി 12:6 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ദൈവം എബ്രാമിനോട് പറയുക, അബ്രാം ശെക്കേം എന്ന സ്ഥലം വരെയും എലോൻ മോരെ വരെയും ദേശത്തുകൂടി സഞ്ചരിച്ചു. അന്ന് കനാന്യർ ദേശത്ത് പാർത്തിരുന്നു. യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി, നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു.
ആൻഡ് ആ വാഗ്ദത്തങ്ങളിൽ കാണുന്ന ബത്തേൽ എന്ന് പറയുന്ന സ്ഥലം ശമരിയയുടെ ഹിൽ കൺട്രി, മലപ്രദേശത്തുള്ള ഒരു സ്ഥലവും കൂടെയാണ്. പിന്നെ ദൈവം ഈ ദേശത്തിൻ്റെ അതിർത്തിയെപ്പറ്റി പറഞ്ഞതോ? പുറപ്പാട് പുസ്തകം 23:31, സംഖ്യാപുസ്തകം 34:10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഇവിടെയെല്ലാം നമ്മളത് കാണുന്നുണ്ട്. പുറപ്പാട് 23:31 ഞാൻ നിന്റെ ദേശം ചെങ്കടൽ തുടങ്ങി ഫെലിസ്ത്യരുടെ കടൽ വരെയും മരുഭൂമി തുടങ്ങി നദി വരെയും ആക്കും. ദേശത്തിലെ നിവാസികളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. നീ അവരെ നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയണം. ഇത് ദൈവം പറഞ്ഞ വാഗ്ദത്തമാണ്. ഈ വേദഭാഗങ്ങളിലെല്ലാം ഇസ്രയേലിന് കൊടുത്തിരിക്കുന്ന യഥാർത്ഥ അതിർത്തികളെപ്പറ്റി പറയുന്നുണ്ട്. അതായത് ചെങ്കടൽ മുതൽ മെഡിറ്ററേനിയൻ വരെയും പിന്നെ മരുഭൂമി തൊട്ട് യോർദാൻ്റെ നദി വരെ ആ എൻറ്റയർ ഏരിയ എന്ന് പറയുന്നതിൽ ഉൾപ്പെടും യഹൂദിയും ശമരിയയുടെയും പ്രദേശങ്ങൾ. ഇനി യഹൂദിയുടെയും ശമരിയയുടെയും ആയിരക്കണക്കിന് വർഷങ്ങളുള്ള bible ചരിത്രമോ? ശമരിയയിലെ മോരയിലെ തെരേബിന്തിൽ വെച്ച് abraham ഇന് ദൈവത്തിൻ്റെ ആദ്യ വാഗ്ദത്തം ലഭിച്ചത് ഈ പ്രദേശത്താണ്. യാക്കോബിൻ്റെ സ്വപ്നം ബഥേലിൽ വെച്ചാണ് സംഭവിച്ചത്, അതും ശമരിയയിൽ തന്നെ. abraham ഉം സാറയും ഇസഹാക്കും റബേക്കയും യാക്കോബും ലേയും യഹൂദിയുടെ തലസ്ഥാനമായ hebron ഇൽ അടക്കം ചെയ്യപ്പെട്ടു. മധ്യ ശമരിയയിലെ ഷെക്കേമിലാണ് യോസഫിനെ അടക്കം ചെയ്തിരിക്കുന്നത്. ശീലോവിൽ 369 വർഷക്കാലം ആ സമാഗമനക്കൂടാരം നിലനിന്നിരുന്നു. യഹൂദിയയിലെ ബേത്ത്ലേഹേമിലാണ് ബോവസ് രൂത്തിനെ വിവാഹം കഴിച്ചതും ദാവീദ് തൻ്റെ ആടുകളെ മേയിച്ചതും. israel ജനം യഹൂദിയയിലേക്കും ശമരിയയിലേക്കും മടങ്ങി വന്ന് നഗരങ്ങൾ പുനർനിർമ്മിക്കുമെന്നും ദേശം വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കുന്നത് കാണുമെന്നും പ്രവാചകന്മാരായ യിരെമ്യാവും യെഹെസ്കേലും മുൻകൂട്ടി പറഞ്ഞു. ഇനി പുതിയ നിയമത്തിൽ യഹൂദിയയും ശമരിയെപ്പറ്റി നമ്മൾ കാണുന്നു. യോഹന്നാൻ 4 ശമരിയക്കാരിയായ സ്ത്രീയുമായുള്ള യേശുവിൻ്റെ പ്രസിദ്ധമായ കൂടിക്കാഴ്ച ഉൾപ്പെടെ യേശു യഹൂദിയയിലും ശമരിയയിലും സഞ്ചരിച്ച് പഠിപ്പിച്ചു. യെരുശലേമിലെ പീഡനത്തിന് ശേഷം ആദിമസഭ ഈ പ്രദേശങ്ങളിലൂടെ വ്യാപിച്ചു. ഫിലിപ്പോസ് ശമരിയയിൽ പ്രസംഗിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്തു. ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ഭൂമിശാസ്ത്രപരമായ സ്ഥാനങ്ങളിൽ 90%-ലധികവും യഹൂദിയയിലും ശമരിയയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഈ പ്രദേശത്തെ bible ചരിത്രത്തിൻ്റെ ഹൃദയമാക്കി മാറ്റുന്നു. ഇനിയിപ്പോൾ പ്രവാസത്തിൽ നിന്ന് യഹൂദർ തിരിച്ച് മടങ്ങി വരും എന്ന വാഗ്ദത്തമോ? യിരെമ്യാവ് 31:3 മുതൽ 5, 33:7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. യിരെമ്യാവ് 31:3 മുതൽ 5 വരെ, യഹോവ ദൂരത്ത് നിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. israel കന്യകയെ, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. നീ ഇനിയും ചേലോടെ തപ്പ് എടുത്തുകൊണ്ട് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്നവരുടെ നിരയിൽ പുറപ്പെടും. നീ ഇനിയും samaria പർവ്വതങ്ങളിൽ മുന്തിരിത്തോട്ടമുണ്ടാക്കും, കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലമനുഭവിക്കും.
ഈ വേദഭാഗങ്ങളിലെല്ലാം വ്യക്തമാക്കുന്നത് പ്രവാസത്തിൽ പോയെന്ന് പറഞ്ഞാലും ദൈവം ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവരും. എന്നിട്ട് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ശമരിയയുടെ മലമ്പ്രദേശങ്ങളിൽ പോലും അഭിവൃദ്ധി വരുമെന്ന്. ഇനിയിപ്പം ദൈവം ദൈവത്തിൻ്റെ ദേശത്തെ മുറിക്കുവാൻ നോക്കുന്ന ജാതികൾക്കെതിരെ കൊടുക്കുന്ന മുന്നറിയിപ്പോ? യോയേൽ പ്രവചന പുസ്തകം 3:2, യെഹെസ്കേൽ 36:7 മുതൽ 10 36 വാക്യം, സക്കറിയാവ് 2:3 മുതൽ 4 12 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലും ആ മുന്നറിയിപ്പ് കാണുന്നു. യോവേൽ 3:2 ദൈവം പറയുക, ഞാൻ സകല ജാതികളെയും കൂട്ടി യഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കുകയും എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ israel നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ. അപ്പോൾ ഈ വാക്യങ്ങളിലെല്ലാം മുന്നറിയിപ്പ് നൽകുന്നത് ദൈവത്തിൻ്റെ ദേശമാകുന്ന ഇസ്രായേലിനെ മുറിക്കുവാൻ നോക്കുന്ന, ഡിവൈഡ് ചെയ്യുവാൻ നോക്കുന്ന രാജ്യങ്ങൾ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കീഴിൽ വരും. അപ്പോൾ പിന്നെ ഇന്നത്തെ യഹൂദിയം ശമരിയയുടെ കാര്യമോ? ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ west bank എന്നറിയപ്പെടുന്ന യഹൂദിയയും ശമരിയയും ഇസ്രായേലിൻ്റെ തീരദേശ സമതലത്തിൻ്റെ ഭൂരിഭാഗവും കാണാവുന്ന ഉയർന്ന ഭൂപ്രകൃതിയുടെ ഒരു പ്രദേശമാണ്. അതിൽ ബേത്ലഹേം, യെറിക്കോ, ബത്തേൽ, ഷീലോ, ചാവുകടൽ എന്നിവ ഉൾപ്പെടുന്നു. israel പലസ്തീൻ സംഘർഷത്തിൻ്റെ കേന്ദ്രബിന്ദുവായി ഈ പ്രദേശം തുടരുന്നു. ഇസ്രായേലിൻ്റെ പരമാധികാരം അവിടെ പ്രയോഗിക്കുന്നതിനെ പിന്തുണച്ച് ഇസ്രയേലി നെസറ്റ് അടുത്തിടെ ഒരു പ്രമേയം പാസാക്കി. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പ്രദേശം ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമായിരിക്കുന്നത്? ആത്മീക അർത്ഥത്തിനും അപ്പുറം ഇസ്രായേലിൻ്റെ ഭൗതിക നിലനിൽപ്പിന് യഹൂദിയും ശമരിയയും നിർണായകമാണ്. ഈ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് തീവ്രവാദികൾ പ്രവർത്തിച്ചു വരികയാണ്. israel പിൻവാങ്ങിയാൽ ആ പ്രദേശം ഒരു ഭീകര നിയന്ത്രിത രാജ്യമായി മാറാൻ സാധ്യതയുണ്ട്. 2005 israel പിൻവാങ്ങിയതിനു ശേഷം gaza യിൽ സംഭവിച്ചതിന് സമാനമായി ഹമാസ് നിയന്ത്രണം പിടിച്ചെടുത്ത് gaza യെ റോക്കറ്റ് ആക്രമണത്തിനുള്ള താവളമാക്കി മാറ്റിയതുപോലെ യഹൂദിയയും ശമരിയയും ആയിത്തീരും. 1000 മീറ്ററിലധികം ഉയരത്തിൽ എത്തുന്ന യഹൂദിയുടെയും ശമരിയയുടെയും ഉയർന്ന പ്രദേശം അതിനെ നിയന്ത്രിക്കുന്ന ഏതൊരാൾക്കും Tel Aviv, Jerusalem, Netanya, Afula, Ashkelon, Beersheba എന്നിവയുൾപ്പെടെ പ്രധാന ഇസ്രയേലി നഗരങ്ങളിലേക്ക് നേരിട്ട് വെടിവെപ്പ് നടത്താൻ അനുവദിക്കുന്നു. ഈ പ്രദേശത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് ഇസ്രയേലിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും ഭീഷണിയാകുകയും നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളും ഗതാഗത മാർഗങ്ങളും ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇതൊക്കെയാണെങ്കിലും ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക എന്നിവ ഇസ്രയേലിനെ പിൻവലിച്ച് പലസ്തീൻ രാഷ്ട്രത്തിന് ഭൂമി കൈമാറാൻ സമ്മർദ്ദം ചെലുത്തുന്നത് തുടർന്നു വരികയാണ്. israel ഇതിനെ ഇസ്രയേലിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി കാണുകയാണ്. അപ്പോൾ പുരാതന സെബസ്റ്റിയ മുതൽ ബൈബിളിലെ പിതാക്കന്മാർ വരെ, യേശുവിൻ്റെ ശുശ്രൂഷ മുതൽ നയതന്ത്രപരമായി 21-ാം നൂറ്റാണ്ടിലെ സൈനികപരമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ വരെ നോക്കുകയാണെങ്കിൽ യഹൂദിയും ശമരിയയും ഇസ്രയേലിൻ്റെ ആ ചരിത്രത്തിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്നതാണ്. ഭൂതകാലവും വർത്തമാനവും ഭാവികാലം നോക്കുകയാണെങ്കിൽ ആ പ്രദേശം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബൈബിളിലെ വാഗ്ദത്തങ്ങൾ, പിന്നെ പുരാവസ്തുപരമായിട്ടുള്ള തെളിവുകൾ, ചരിത്രപരമായിട്ടുള്ള കണ്ടിന്യൂറ്റി, പിന്നെ സുരക്ഷയുടെ മാനദണ്ഡം എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഒറ്റ കൺക്ലൂഷനിലെത്തും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം യഹൂദിയും ശമരിയും മറ്റ് രണ്ട് ടെറിട്ടറി മാത്രമല്ല, അത് അല്ലെങ്കിൽ ആ പ്രദേശം ആ രാജ്യത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള മറ്റ് റിലേറ്റഡ് സന്ദേശങ്ങളും നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So see you there, take care, God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.